ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങാൻ S I T. Thiruvananthapuram vigilance കോടതിയിൽ ഇന്ന് അപേക്ഷ നൽകും. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ഗോവർദ്ധൻ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല.
ഗോവർദ്ധന് നൽകാനായി സ്വർണം കൊണ്ടുപോയ കൽപേഷിനെയും ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തും. മണിയും സുഹൃത്തായ ശ്രീകൃഷ്ണനും നാളെ എസ് I tick മുൻപിൽ ഹാജരാകും. ഹരിമോഹൻ വിശദാംശങ്ങൾ നൽകും. ഹരി, good morning. നിർണായകമായ ചോദ്യം ചെയ്യലുകളുടെ മണിക്കൂറുകളാണ് വരാൻ പോകുന്നത്. ഈ നഷ്ടമായ സ്വർണം എവിടെയെന്ന് കണ്ടെത്തുക, അതിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ദൗത്യം മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോഴും. ഇനിയുള്ള എസ് I ടിയുടെ നീക്കങ്ങൾ അത് വരും ദിവസങ്ങളിൽ എങ്ങനെയാണ്?
Arya Chaitanya, very good morning. തീർച്ചയായിട്ടും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായിട്ടുള്ള ദിവസങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ചോദ്യം ചെയ്യലുകൾക്ക് അപ്പുറത്തേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള എന്നുള്ള കേസ് നിലനിൽക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ കളവ് പോയിട്ടുള്ള, കൊള്ളയടിക്കപ്പെട്ടുള്ള സ്വർണം എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതാണ്. ഇതേവരെ തൊണ്ടി മുതൽ കൃത്യമായി കണ്ടെത്താൻ എസ് I tick കഴിഞ്ഞിട്ടില്ല. മറിച്ച് അവിടെ നിന്ന് കളവ് പോയിട്ടുള്ള സ്വർണത്തിന് തത്തുല്യമായ സ്വർണം മാത്രമാണ് എസ് I ടിയുടെ പക്കലുള്ളത്. അതായത് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഗോവർദ്ധന്റെ കയ്യിലുണ്ടായിരുന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം, അത് പക്ഷേ കൃത്യമായി കൊള്ളയടിക്കപ്പെട്ട അതേ സ്വർണം തന്നെയല്ല, അതിന് തത്തുല്യമായ സ്വർണത്തിന് സ്വർണമാണ് ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് എസ് I T കണ്ടെടുത്തത്. പക്ഷേ ഇത് പക്ഷേ തൊണ്ടി മുതലായി കോടതിയിൽ പരിഗണിക്കപ്പെടില്ല. മറിച്ച് ഈ തൊണ്ടി മുതൽ എവിടെയാണ്, അതായത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ പാളികളിൽ നിന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് അവ വേർതിരിക്കുകയുണ്ടായി. അങ്ങനെ വേർതിരിച്ച് അതിൽ നിന്ന് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം ഈ പലരും പങ്കിട്ടെടുക്കുകയും ചെയ്തു. അതിൽ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ് ഈ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഗോവർദ്ധന് നൽകിയത്. ഇയാൾ ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം എവിടെയാണ് കൊണ്ടുപോയി കൊടുത്തത്, അല്ലെങ്കിൽ ആർക്കാണ് വിറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തത വരുത്താൻ എസ് I tick കഴിഞ്ഞിട്ടില്ല. ഗോവർദ്ധനാകട്ടെ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും നൽകുന്നില്ല. ആദ്യഘട്ടത്തിൽ ഗോവർദ്ധനെ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ഗോവർദ്ധൻ അതിൽ നിന്ന് പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികളായിരുന്നു നൽകിയിരുന്നത്. ഈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ പോലും പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് കൃത്യമായ മറുപടികൾ ലഭിക്കുന്നില്ല. അതായത് ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം വേർതിരി വേർതിരിച്ചെടുത്തതിൽ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം കൽപേഷ് എന്ന് പറയുന്ന ഒരു മറ്റൊരു ജ്വല്ലറി ജീവനക്കാരനായിട്ടുള്ള വ്യക്തിയുടെ കൈകളിൽ കൊടുത്തുവിടുന്നു. ഇയാൾ നേരെ ഇത് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന് കൈമാറുന്നു. ഇത് ഇത് മാത്രമാണ് പങ്കജ് ഭണ്ഡാരി പറയുന്നത്. പക്ഷേ ഈ തൊണ്ടി മുതൽ എവിടെയാണ് എന്ന് കണ്ടെത്തിയാൽ മാത്രമേ കേസിനൊരു നിലനിൽപ്പുള്ളൂ എന്നുള്ളത് തന്നെയാണ് എസ് I T പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകണം എന്നുള്ളത് എസ് I T വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രണ്ടുപേർക്കും വേണ്ടി, അതായത് പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും വേണ്ടി തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാൻ വേണ്ടിയാണ് എസ് I T ഒരുങ്ങുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നതെങ്കിൽ പോലും കോടതി അവധി ആയതിനാലാണ് തിരുവനന്തപുരത്തേക്ക് ഇന്നിപ്പോൾ ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ നിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യൽ തന്നെ നാളെ നടക്കും എന്നുള്ളതാണ്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി നേരിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ ഈ വിഗ്രഹക്കടത്ത് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള മൊഴി അത് കേന്ദ്രീകരിച്ചുകൊണ്ട് SIT നടത്തുന്ന അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ചെയ്യലായിരിക്കും നാളെ ഉണ്ടാവുക. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു പ്രവാസി വ്യവസായിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള ഡി മുരുകൻ എന്ന് പറയുന്ന വ്യക്തിയെ നേരത്തെ SIT നേരിട്ട് ചെന്ന് ചോദ്യം ചെയ്തതും ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിട്ടതും. ആ ഡി മണിയിൽ നിന്ന് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളത് SIT നോക്കുന്നു. അതായത് ഇയാൾ പലവട്ടം അന്വേഷണ സംഘത്തിന് മുന്നിൽ നിന്ന് വഴുതി മാറുകയായിരുന്നു. ആ ചോദ്യം ചെയ്യലിന്റെ ഘട്ടത്തിൽ, പരിശോധനയുടെ ഘട്ടത്തിൽ തമിഴ്നാട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇയാളെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇയാൾ എല്ലാം നിഷേധിച്ചുകൊണ്ട് കൃത്യമായി അന്വേഷണ സംഘത്തോട് സഹകരിക്കാൻ നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ വേണ്ടി SIT തീരുമാനിച്ചത്. തങ്ങളുടെ ഓഫീസിൽ തങ്ങളുടെ മുന്നിലേക്ക് ഡി മണി എന്ന് പറയുന്ന വ്യക്തി വന്നു കഴിഞ്ഞാൽ അയാളിൽ നിന്ന് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാം, അല്ലെങ്കിൽ ചോദിച്ചറിയാം എന്നുള്ളതാണ് SIT ടിയുടെ പ്രതീക്ഷ. അതായത് ഈ വിഗ്രഹക്കടത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് SIT ടിക്ക് അറിയേണ്ടത്. കാരണം നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അതും ചെറിയ കണക്കല്ല, നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഇയാൾ ഇയാളുടെ നേതൃത്വത്തിലുള്ള സംഘം കേരളത്തിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രവാസി വ്യവസായി നൽകിയിട്ടുള്ള മൊഴി. ആ നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുപോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഇവ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നടക്കമുള്ള അന്വേഷണം സമാന്തരമായി മറ്റൊരു തലത്തിൽ നടക്കുന്നുണ്ട്.
ശരി,
പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഡിമണിയിൽ നിന്ന് അറിയേണ്ടതുണ്ട്. ഡിമണി ഡിമണിയുടെ സുഹൃത്തായിട്ടുള്ള ശ്രീകൃഷ്ണൻ, ബാലമുരുകൻ അടക്കമുള്ള ആളുകളെയാണ് നാളെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുള്ളത്. ഇവരെത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴും SIT കരുതുന്നത്.
യെസ്, ഓക്കെ. ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.